കോൺഗ്രസ് ഓച്ചിറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുനാമി സ്മൃതി ദിനം 26-ന് ആചരിക്കും. ഇതിന്റെ ഭാഗമായി അഴീക്കലിൽ ഉപവാസം സംഘടിപ്പിക്കും. സുനാമി മേഖലയിലെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപവാസം നടത്തുന്നതെന്ന് കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഡിസംബർ 28-ന് സുനാമി സ്മൃതി ദിനം ആചരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അഴീക്കലിൽ ഉപവാസം നടത്തും. രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെയാണ് ഉപവാസം നടത്തുന്നതെന്ന് ഭാരവാഹികൾ ഓച്ചിറയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നാടിനെ നടുക്കിയ സുനാമി ദുരന്തത്തിന്റെ 19 വർഷം തികയുകയാണ്. ഒരു പ്രദേശത്ത് നിന്ന് കുടുംബത്തോടൊപ്പം പലായനം ചെയ്ത് ക്ലാപ്പന പഞ്ചായത്തിലും കുലശേഖരപുരം പഞ്ചായത്തിലുമായി ഏതാണ്ട് 15ഓളം സുനാമി കോളനികളിൽ ഇന്നും നരകയാതന അനുഭവിക്കുന്ന മനുഷ്യരാണ് ആ കോളനിയിൽ താമസിക്കുന്നത്.
ആ പ്രദേശത്ത് നിന്ന് പറിച്ചു നടുകയും കുലശേഖരപുരം, ക്ലാപ്പന, ഓച്ചിറ, കരുനാഗപ്പള്ളി നഗരസഭ പോലെയുള്ള പ്രദേശങ്ങളിൽ അവരുടെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് മാറി, തീരദേശത്തെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പറിച്ചു നട്ടപ്പോൾ അവർക്ക് അവർ കഴിഞ്ഞുകൊണ്ട് വന്നിരുന്ന, അതുവരെ താമസിച്ചുകൊണ്ട് വന്നിരുന്ന തീരത്തെ ആ ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉൾപ്പെടെ വളരെയേറെ ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിച്ചു.
സുനാമി കോളനികളിലെ നരകയാതനകൾക്ക് അറുതി വരുത്തുക, സുനാമി കോളനികളിലെ വീടുകൾ പുനർനിർമ്മിക്കുക, സുനാമി ദുരന്തത്തിൽ ജീവിച്ചിരിക്കുന്നവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, മത്സ്യത്തൊഴിലാളി ഭവന പദ്ധതി പുനഃസ്ഥാപിക്കുക, മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സഹായം സമയബന്ധിതമായി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപവാസ സമരം നടത്തുന്നത്. CR Mahesh MLA സമരം ഉദ്ഘാടനം ചെയ്യും. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് BS Vinod അധ്യക്ഷത വഹിക്കും. DCC president P Rajendra Prasad മുഖ്യ പ്രസംഗം നടത്തും. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് M Liju സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. News bureau, Ochira.